വയനാട്ടിൽ കടുവ ആക്രമണത്തിൽ മരിച്ച രാധയുടെ വീട്ടിലെത്തി പ്രതിപക്ഷ നേതാവ് വി ഡി സതീശൻ. വന്യജീവി ആക്രമണങ്ങൾ തടയുന്നതിൽ സർക്കാരിന് സിസ്റ്റം, ജനങ്ങൾ ജീവിക്കുന്നത് ഭീതിയോടെ എന്ന പ്രശ്നത്തിന് അടിയന്തരമായ നടപടി സ്വീകരിക്കണമെന്നും വി ഡി സതീശൻ.
ഈ മലയോരത്തെ പ്രശ്നങ്ങൾ ഗൗരവതരമായി വിഷയങ്ങളാണ്. ജനങ്ങൾ ഭീതിയിലാണ്. കുട്ടികൾക്ക് പുറത്തിറങ്ങാൻ കഴിയുന്നില്ല. എല്ലാ വീട്ടിലും ഒരു കരിയില അനങ്ങിയാൽ പോലും പേടിയാണ്. ഇത് നമ്മൾ കുറേ നാളുകളായി നമ്മൾ ഈ വിഷയങ്ങൾ ഉയർത്തിക്കൊണ്ടുവരുന്നുണ്ട്. ഒരുപക്ഷെ കഴിഞ്ഞ 3.5 വർഷക്കാലം കേരളത്തിന്റെ നിയമസഭയിൽ ഏറ്റവും കൂടുതൽ പ്രാവശ്യം ഇതുമായി ബന്ധപ്പെട്ട 4 അടിയന്തര പ്രമേയങ്ങൾ തന്നെ ഞങ്ങൾ അവതരിപ്പിച്ചിട്ടുണ്ട്. നിരവധി മെമ്പർമാർ പ്രതിപക്ഷത്ത് നിന്ന് ഈ വിഷയം ശക്തിയായി ഉയർത്തിക്കൊണ്ടുവന്നിട്ടുണ്ട്. സർക്കാർ ഈ നിസ്സംഗത വെടിഞ്ഞ് ഗൗരവതരമായി കൂടിയാലോചനകൾ നടത്തി അടിയന്തരമായ നടപടികൾ സ്വീകരിക്കണം. അതിൽ സർക്കാരിന്മേൽ, ഇരു സർക്കാരിന്റെ മീതെയും ശക്തമായ സമ്മർദ്ദം ചെലുത്താൻ കൂടിയാണ് ഞങ്ങൾ ഈ മലയോര സമരയാത്രയുമായി പോയിരിക്കുന്നത്.